തൃത്വനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആദരണീയനായ വൈദിക ശ്രേഷ്ഠർ, സംപൂജ്യരായ ദൈവജനമേ, നാഗരികതയുടെ ഈ പുത്തൻ കാലം നമ്മെ എവിടേക്കാണ് വലിച്ചിഴയ്ക്കുന്നത്? സത്യത്തെ അസത്യമായും അസത്യങ്ങളെ നേട്ടമായും ആ നേട്ടങ്ങളിലൂടെ ലാഭങ്ങളെയും കൊയ്യുന്ന ഒരു പുത്തൻ കാലഘട്ടം. റോബർട്ട് ബ്രൗണിംഗ് എന്ന സാഹിത്യകാരൻ്റെ വാക്കുകൾ കടമെടുത്താൽ നിരന്തരം ഒരു പുത്തൻ പുലരിയിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടു പോവുകയല്ലേ? ഒരു പുലരി കാണാമെന്ന പ്രതീക്ഷയിൽ സായുജ്യമടയുന്നവരും തൻ്റെ കട്ടിലിനോട് ചേർന്ന് മാലാഖമാരുടെ കൂട്ടം കാവലുണ്ടെന്ന് വിശ്വസിക്കുന്നവരും കേവലം മണ്ടന്മാരായി പോകുന്ന ഒരു കാലഘട്ടത്തിൻ്റെ ബാക്കി പത്രങ്ങളല്ലേ ഞാനും നിങ്ങളും. പ്രകൃതി പോലും പതിഞ്ഞ ലാഞ്ചനയിൽ നമ്മളോട് ചിലതൊക്കെ സംവദിക്കുന്നില്ലേ? പല ആശയങ്ങളിലും ഒളിഞ്ഞും മറഞ്ഞും തെളിഞ്ഞും കിടക്കുന്ന നിരവധി സങ്കടങ്ങളും പ്രയാസങ്ങളുമില്ലേ? മാലഡിക്ഷൻ ഫോർബിഡിംഗ് മോർണിംഗ് എന്ന ആ ഒരു കവിതയിലൂടെ ജോൺ ഡൺ എന്ന മഹാ എഴുത്തുകാരൻ നമ്മളോട് സംവദിക്കുന്ന ആ പ്രണയിണിയുടെയും ആ പ്രണയബന്ധങ്ങളുടെ ബന്ധത്തേക്കാൾ ചില വൈകാരികമായ പ്രതിസന്ധികൾ ഇന്നത്തെ പ്രണയമുഖങ്ങൾക്കില്ലേ? എൻ്റെ ദേഹി കർത്താവിനെ പുകഴ്ത്തുന്നു എന്ന അമ്മ മറിയത്തിൻ്റെ പാട്ടിൻ്റെ ഈരടികൾക്കപ്പുറം നമ്മുടെ ചുറ്റുപാടുകളിൽ പലതരത്തിലുള്ള കോറസുകൾ മുഴങ്ങുന്നില്ലേ? ട്രെൻഡുകൾ തേടിയുള്ള ഈ പരക്കം പാച്ചിലിനിടയിൽ ചിലതെല്ലാം നാം വിട്ടുപോയില്ലേ? അവിടെയാണ് പ്രിയമുള്ളവരെ ഈ പരിശുദ്ധമായ നോമ്പ് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായത്തിൻ്റെ ഒമ്പതാമത്തെ വാക്യത്തിലൂടെ നമ്മളിൽ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്, ഞാൻ വാതിലാകുന്നുവെന്ന്, എന്നിലൂടെ കടക്കുന്നവൻ രക്ഷപ്പെടുമെന്ന്. I am the door, whoever ever enters by me they will saved. ഒരു തരത്തിൽ ക്രിസ്തു തന്നെ ഈ നോമ്പിൽ വാതിലായി മാറുകയല്ലേ? ശ്രേഷ്ഠമായ ഒരു വാതിൽ. എന്നാൽ ആ വാതിൽ കൊട്ടിയടയ്ക്കപ്പെടുകയല്ല, മറ്റുള്ളവരിലേക്ക് തുറന്നു വെക്കുകയല്ലേ വേണ്ടത്.
ആ വാതിൽ മറ്റുള്ളവരിലേക്ക് തുറന്നു വെക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ആ വാതിൽ നമ്മെ കൂട്ടിക്കൊണ്ടു പോകുക സ്നേഹത്തിൻ്റെ പര്യായത്തിലേക്കല്ലേ? സ്നേഹത്തെ ഒറ്റ വാക്കിൽ എങ്ങനെയാണ് നിർവചിക്കുക? സ്നേഹത്തെ ഒരു തരത്തിൽ പല ഭാവത്തിൽ അടയാളപ്പെടുത്താം. ക്രിസ്തു പറഞ്ഞു വെക്കുന്ന സ്നേഹത്തെ പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ ഒരു പ്രശസ്തമായ സ്നേഹത്തിൻ്റെ വർണ്ണങ്ങളിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നില്ലേ? കൊരിന്ത്യ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ പതിമൂന്നാം വാക്യം നാല് മുതൽ ഏഴ് വരെയുള്ള വാക്യത്തിൽ ആ സ്നേഹത്തിൻ്റെ പര്യായങ്ങളെ എങ്ങനെയാണ് വിവക്ഷിക്കുന്നത്? അത് ദീർഘമായി ക്ഷമിക്കുന്നതാണ്, സ്പർദ്ധിക്കാത്തതാണ്, ചീർക്കാത്തതായിരുന്നു, അയോഗ്യമായി നടക്കാത്തതായിരുന്നു, സ്വാർത്ഥം അന്വേഷിക്കാത്തതായിരുന്നു, ദേഷ്യപ്പെടാതെയിരുന്നു, ദോഷം കണക്കിടാത്തതായിരുന്നു, അനീതിയിൽ സന്തോഷിക്കാത്തതായിരുന്നു, സത്യത്തിൽ സന്തോഷിക്കുന്നതായിരുന്നു. എല്ലാം പൊറുക്കുന്നതും എല്ലാം വിശ്വസിക്കുന്നതും എല്ലാറ്റിലും പ്രത്യാശിക്കുന്നതും എല്ലാം സഹിക്കുന്നതുമായിരുന്നു. ഈ വാക്യത്തിലൂടെ ഒളിഞ്ഞും തെറി തെളിഞ്ഞും മറഞ്ഞുമൊക്കെ നമ്മളോട് ചില കാര്യങ്ങൾ ഈ കാലഘട്ടത്തിൽ സംവദിക്കുന്നില്ലേ? ഒരു ചീത്ത കാലഘട്ടത്തിൻ്റെ ചില സത്യങ്ങളെ ഈ കാലഘട്ടത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നില്ലേ? അമ്മ എന്ന സത്യത്തെ നമ്മൾ മറന്നില്ലേ? സഹോദരൻ എന്ന സത്യത്തെ നമ്മൾ മറന്നില്ലേ? അതിനപ്പുറം ദൈവമെന്ന ആ പരമസത്യത്തെ നമ്മൾ മറന്നു പോയില്ലേ? തിരിച്ചുള്ള ഒരു നടത്തം അനിവാര്യമല്ലേ? അപ്രകാരം ദൈവത്തിലേക്ക് തിരിച്ചു നടക്കാൻ ഈ നോമ്പിലൂടെ നമുക്ക് സാധിക്കട്ടെ. അതിന് ഈ നോമ്പ് മുഖാന്തരമായി തീരട്ടെ എന്ന് ഓർമ്മിപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. ദൈവം വഴി നടത്തട്ടെ. ആമീൻ.